ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി varutharachakozhiyum kumbalangayumcurryയാണ്. അപ്പോൾ ഈ അടിപൊളി ടേസ്റ്റുള്ള കറി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കഷ്ണങ്ങളാക്കി നുറുക്കിയ ശേഷം വൃത്തിയാക്കി എടുത്തതാണ്. 1 കിലോ കുമ്പളങ്ങയും കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കന് കറക്റ്റ് അളവിൽ 1 കിലോ കുമ്പളങ്ങ തന്നെ വേണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഈ ടീസ്പൂണിൻ്റെ അളവിനാണ് ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തേക്കണത് കേട്ടോ. മീഡിയം ഫ്ലെയിം വെച്ച ശേഷം കുരുമുളക് ഇങ്ങനെ പൊട്ടി വരുന്നൊരു ശബ്ദം കേൾക്കും. അതുവരെ നമുക്ക് കരിയാതെ കുരുമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കുരുമുളക് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ഇതേ പാനിലേക്ക് തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് മൂപ്പിച്ചെടുക്കാം. ചെറിയ ജീരകം നന്നായി കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കുക. ചെറിയ ജീരകം ഞാൻ കുരുമുളകിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ പാനിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തീ കുറച്ച് വെച്ച ശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി, സാധാരണ എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂൺ ഇത്രയും ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോവാതെ നമുക്ക് ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോവരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇനി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം 250 ഗ്രാം ചെറിയ ഉള്ളി തോല് കളഞ്ഞിട്ട് മുഴുവനോടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയ ശേഷം ഞാൻ ഒരു ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ജീരകം ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അരപ്പ് കൂടി ഇരിക്കട്ടെ കേട്ടോ. നമുക്കൊരു മൺകലത്തിലേക്ക് ഈ കുമ്പളങ്ങയും ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മൺകലത്തിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് കുക്കറിൽ വെക്കണമെങ്കിൽ കുക്കറിൽ വെക്കാം. ഞാൻ മൺകലത്തിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഈ അരപ്പ് ഒഴിച്ച ശേഷം ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് അടപ്പത്ത് വയ്ക്കാം. ഇത് വെന്ത് വരുമ്പോൾ കുമ്പളങ്ങയിൽ ചിക്കനിൽ നിന്നും നമുക്ക് വെള്ളം ഇറങ്ങും. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വെക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് വേവുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. ഞാനിത് കറി വെക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അരമുറി തേങ്ങ ചിരവിയിട്ട് തേങ്ങ മാത്രം നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുത്തതാണ്. അത് നിങ്ങളെ ഞാൻ കാണിച്ചില്ല എന്നുള്ള വീഡിയോയുടെ ലെങ്ത്ത് കൂടണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ എന്തായെന്ന് നോക്കാം കേട്ടോ. ചിക്കൻ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മൺകല ആയതുകൊണ്ടൊന്ന് അടി ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് അടി പിടിക്കാതിരിക്കാനാണ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് വേവുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ആ ഉള്ളി ആദ്യം വഴറ്റിയ അതേ പാനിലേക്ക് തന്നെ കേട്ടോ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 10 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതിട്ട് മൂപ്പിച്ചെടുക്കാം. ശരിക്കും ഈ കറിയിലേക്ക് 300 ഗ്രാം ചെറിയ ഉള്ളി ആവശ്യം കേട്ടോ. ആ 300 ഗ്രാം ചെറിയ ഉള്ളി കരുതിയ ശേഷം നിങ്ങൾ ഈ കറി വെക്കുക. ആദ്യം നമ്മൾ കുറച്ച് ഉള്ളി വഴറ്റിയെടുത്തു. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് ഈ ഉള്ളി വഴറ്റണത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് തീ കുറച്ച് വച്ച ശേഷം നമ്മുടെ ചിക്കൻ എന്തായെന്ന് നമുക്ക് നോക്കാം. ചിക്കനും കുമ്പളങ്ങയൊക്കെ നന്നായി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന വറുത്ത തേങ്ങ ഉണ്ടല്ലോ, അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നിങ്ങളെനിക്ക് ചേർക്കണത് കാണിക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ്, ഒരു കൈ കൊണ്ട് ഇത് പണിയും ചെയ്യുക, ഒരു കൈ കൊണ്ട് മൊബൈലും പിടിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ഓരോന്ന് ചെയ്യണത്. കാരണം ഞാൻ ട്രൈപ്പോഡൊന്നും വാങ്ങിയിട്ടില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് എനിക്കിതൊക്കെ വാങ്ങാൻ പറ്റുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറിയിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായി ഇളക്കി മിക്സാക്കി നമുക്ക് 2-3 മിനിറ്റ് നേരം തിളയ്ക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ തിളച്ച കറി ഒഴിച്ചു കൊടുത്തിട്ട് താളിച്ചിട്ട് നമുക്ക് കലത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, വേപ്പിലയും ഉള്ളിയൊക്കെ കൂടിയിട്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. നമ്മുടെ വറുത്തരച്ച തേങ്ങ വറുത്തരച്ച കോഴിയും കുമ്പളങ്ങയും കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ ഈ കറിക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. അതുവരേക്കും ബായ്.